JKR ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അർഹമായ മാർക്കുണ്ടായിട്ടും ഞാൻ PSCയുടെ ഷോർട്ട് ലിസ്റ്റിൽ വന്നില്ല എന്ന് പല ഉദ്യോഗാർത്ഥികളും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, അതിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തത്തുല്യ യോഗ്യത വെച്ച് പല ഉദ്യോഗാർത്ഥികളും അപേക്ഷ സമർപ്പിക്കാറുണ്ട്. തത്തുല്യ യോഗ്യത വെച്ച് അപേക്ഷ സമർപ്പിക്കുമ്പോൾ പ്രസ്തുത PSC പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യതയ്ക്ക് തുല്യത ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും PSC പറയുന്ന ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈ അർഹരായ ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റിൽ വരുന്നില്ല. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടും അർഹരായ ഉദ്യോഗാർത്ഥികൾ ഞങ്ങൾക്ക് മാർക്കുണ്ട്, പക്ഷെ ഞങ്ങളെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പരാതി പറയുന്ന ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ PSC പലപ്പോഴും പല തസ്തികകളിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് അതിനർഹമായിട്ടുള്ള പ്രസ്തുത തസ്തികൾക്ക് യോഗ്യരാണോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നത്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മളെ ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം പിന്നീട് നേരിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വിളിക്കാറുണ്ട്. അതിനുശേഷമാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമുക്ക് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഷോർട്ട് ലിസ്റ്റിൽ ഉദ്യോഗാർത്ഥികൾ വരുന്നത്. മാർക്ക് ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ ഷോർട്ട് ലിസ്റ്റ് വരണമെന്ന് നിർബന്ധമില്ല. PSC പറയുന്ന അർഹതയും യോഗ്യതയും ഉള്ള ഉദ്യോഗാർത്ഥികൾ അതോടൊപ്പം തന്നെ മാർക്കും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഷോർട്ട് ലിസ്റ്റിൽ വരികയുള്ളൂ. അല്ലാത്ത ഉദ്യോഗാർത്ഥികളെ എല്ലാം തന്നെ റിജക്റ്റ് ചെയ്യുന്നതാണ്. അത് ഒന്നാമത്തെ റാങ്ക് ഉണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളെ റിജക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല ഉദ്യോഗാർത്ഥികളും പറയാറുണ്ട് എനിക്ക് മാർക്കുണ്ട്. മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അർഹതയുണ്ടോ, അതിനുള്ള ആ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതയുണ്ടോ എന്ന് ആദ്യം നിങ്ങൾ വ്യക്തമായിട്ട് പരിശോധിക്കണം. അതിനുശേഷമാണ് നിങ്ങൾ മാർക്കിന്റെ കാര്യത്തിൽ പരിഗണിക്കാൻ പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ മാർക്ക് ഉണ്ടായിട്ടും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അതിന് പരിഹാരമുണ്ട്. അതിന് പരിഹാരം നമുക്ക് OMR ഷീറ്റിന്റെ ഫോട്ടോ കോപ്പി എടുക്കാം. അതനുസരിച്ച് അത് വെച്ച് നമുക്ക് പരാതി കൊടുക്കാം. പരാതി കൊടുക്കുമ്പോൾ കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങളെ അത് പരിഗണിക്കുകയും ആ കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം നിങ്ങളെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ ധാരാളം ഉദ്യോഗാർത്ഥികൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ OMR sheet എടുത്ത് ധാരാളം ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കിയിരിക്കണം. ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നോട് സംശയം ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് അറേഞ്ച് പറയുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ അർഹതയുണ്ട്, അർഹതയായ മാർക്ക് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. അർഹതയും യോഗ്യതയും മാർക്കും ഉണ്ടെങ്കിൽ മാത്രമേ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. ഇനി അഥവാ അർഹതയും യോഗ്യതയും ഉണ്ട്, മാർക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് OMR sheet എടുപ്പിക്കാം. OMR sheet എടുപ്പിച്ച് പരാതി കൊടുത്താൽ നിങ്ങളെ കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം നിങ്ങളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി വിജ്ഞാപനം വീണ്ടും ലിസ്റ്റ് പുറത്തിറക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തത്തുല്യ യോഗ്യത എന്താണ് എന്ന് ഞാൻ ഇന്നലെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. തത്തുല്യ മാനദണ്ഡങ്ങൾ, യോഗ്യതയുടെ മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് പുതിയ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകളും ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ കൃത്യമായിട്ട് നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണം. വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ്. PSC ഉദ്യോഗാർത്ഥികൾ, PSC പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചു ചോദിക്കാൻ, ഞാൻ പറഞ്ഞു തരാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള മറുപടികളൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ? നിങ്ങൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ തന്നെ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണം. നമ്മുടെ ക്ലാസ്സിലേക്ക് കൂടുതൽ ഉദ്യോഗാർത്ഥികളെ ജോയിൻ ചെയ്യിക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ അക്കാഡമിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.